Hi, hello everyone. Boche tea lucky ഡ്രോയിലെ ഇന്നത്തെ ആ ഒരു ഭാഗ്യശാലിയായ വ്യക്തിയെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. Boche tea lucky ഡ്രോയിലൂടെ ദിവസേനയുള്ള ലക്കി ഡ്രോയിൽ ഒരു ഭാഗ്യശാലിക്ക് 10 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ 13,704 ക്യാഷ് പ്രൈസുകളുണ്ട്. അതായത് 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ. മാത്രമല്ല നമ്മുടെ ബമ്പർ പ്രൈസ് 25 കോടി രൂപയാണ്. സോ ദിവസേന ഈ ഒരു ലക്കി ഡ്രോ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാലോ അല്ലെ? സോ അതിൽ ഒരു കാര്യം പ്രത്യേകം പറയേണ്ടത്, രാത്രി നമ്മൾ അഥവാ ഈ ഒരു വ്യക്തിയെ വിളിച്ചിട്ട് കിട്ടാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നെക്സ്റ്റ് ഡേ ടൈം, അതായത് നെക്സ്റ്റ് ഡേ നമ്മൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്. സോ ഇന്നത്തെ ഈ ഒരു 10 ലക്ഷം രൂപ വിജയിച്ചിരിക്കുന്ന ആ വിജയുടെ പേരാണ് മുസ്തഫ കെ. സോ അദ്ദേഹത്തെ നമ്മൾ ഈ ഒരു സന്തോഷ വാർത്ത വിളിച്ച് പറയാൻ പോവുകയാണ് മുസ്തഫയെ. So let's do it. അദ്ദേഹം എടുക്കുമോ നമുക്ക് നോക്കാം. യെസ്, റിങ് ചെയ്യുന്നുണ്ട്, എടുത്തിരിക്കുകയാണ്. ഹലോ, നമസ്കാരം. ഹായ്, മിസ്റ്റർ മുസ്തഫ അല്ലേ?
നമസ്കാരം. അതെ.
ഓക്കെ, സുഖാണോ? എന്തുണ്ട്, എവിടെയാണുള്ളത്? ബിസി ആയിട്ടാണോ?
സൗദിയിലാ.
സൗദിയിലാണ്.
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 ആ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഞാൻ നാട്ടിലുണ്ടെന്ന് വെച്ചു. ഓക്കെ, നാട്ടിലെവിടെയാ, സ്ഥലം എവിടെയാ?
ഞാൻ വയനാട് കൽപ്പറ്റ.
കൽപ്പറ്റ, അടിപൊളി.
പുത്തൂരല്ല.
അവിടെ ഒരു നല്ല ക്രിക്കറ്റ് ഗ്രൗണ്ട് ഒക്കെ ഉണ്ടല്ലോ, കൃഷ്ണഗിരി സൂപ്പർ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് അല്ലേ?
ഓ, കൃഷ്ണഗിരി.
ഞാൻ അവിടെ ക്രിക്കറ്റ് കമന്റേറ്റർ ഒക്കെ, അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ട്, കളിക്കാനും കൂടി വന്നിട്ടുണ്ട്.
ആ, അതെ.
നല്ല അടിപൊളി സ്ഥലമാണ് വയനാട് എന്തായാലും അല്ലേ?
അൽഹംദുലില്ലാ.
ഓക്കെ, സോ വീട്ടിലാരൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ.
ആ,
വീട്ടില് ഞാനും രണ്ട് പിള്ളേരുണ്ട്. വൈഫ് ഇപ്പൊ കഴിഞ്ഞ ഒരു 7 മാസം മുന്നേ മരണപ്പെട്ടു, നവംബറില്.
അയ്യോ, I really sorry. ആ ആ ശരി. ഓ ഓ ഓ ഓ ശരി. അപ്പൊ എപ്പ?
ഉണ്ട്. പിന്നെ ഉമ്മ ഉണ്ട്.
ആ, അതെ അല്ലേ?
ഞാൻ കല്യാണം കഴിഞ്ഞ്.
ആ ആ അതെ അല്ലേ? നിങ്ങൾ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള മനുഷ്യനാന്നുള്ളത് ഞാൻ നിങ്ങളെ DP കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ പുതുവത്സര ആശംസകൾ, സർവ്വ ഐശ്വര്യങ്ങളും വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു DP ആണ് ഞാൻ കണ്ടത്. കുട്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞില്ല. എത്ര പേരാണുള്ളത്?
കുട്ടികള് രണ്ടുപേര് വിവാഹം കഴിഞ്ഞ്, രണ്ട് കുട്ടികളുണ്ട്.
രണ്ടുപേരാണ്.
രണ്ടാളെ വിവാഹം കഴിഞ്ഞു.
ഓ ഓ ഓ, അപ്പൊ പള്ളിയിലായിരുന്നു അപ്പൊ ഞാൻ വിളിച്ചപ്പോ?
ഉം. ആ, വിളിച്ച പള്ളിയിലായിരുന്നു. ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടില്ലായിരുന്നു.
അയ്യോ, ഡിസ്റ്റർബൻസ് ആയില്ലല്ലോ അല്ലേ?
പള്ളിയിൽ പോയി. ഇല്ല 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 ഇല്ല, ഡിസ്റ്റർബൻസ് ആയില്ല. ഞാൻ കഴിഞ്ഞപ്പോ വന്നു, റൂമിലേക്ക് വന്നോള്ളൂ ഇപ്പൊ.
ഓക്കെ, അവിടെ പോയിട്ട് എത്ര കാലമായി സൗദിയില്?
ഞാന് സൗദിയിൽ ഇപ്പൊ ഏകദേശം ഇവിടെ ഇപ്പൊ നിൽക്കുന്നോടത്തൊരു 7 വർഷമായി. ടോട്ടലി കണക്കൂട്ടി കൂടുതലായിരിക്കുന്നത്.
അതെ അല്ലേ? പ്രവാസിനാണ് കുറെ കാലമായിട്ട് അല്ലേ?
ഒരു കുറച്ച് വർഷമായി.
ഇതുവരെയായിട്ട് ചോദിച്ചില്ലല്ലോ ഞാൻ ആരാണെന്ന് ചോദിച്ചില്ലല്ലോ.
അത് ചോദിക്കാൻ പോകുമ്പോഴാണ് ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നത്. അപ്പൊ ഞാനൊക്കെ അതവിടെ വിട്ടു.
ഓക്കെ, ശരി.
ആരാണെന്നുള്ള എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ആ ഓക്കെ. സാധാരണ ഇപ്പൊ കേരളക്കാരെ ആകെ ഒരു വ്യക്തിയുടെ വീഡിയോ കോളാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആരാന്ന് പറയാമോ?
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ് Boche സാറാണ്.
ഓക്കെ, Boche സാറാണ്. Boche sir, അതെ.
ഒരു ക്ലൂ പോലും കൊടുക്കേണ്ടി വന്നില്ല, ഡയറക്റ്റ് ആളെ പിടിച്ചിരിക്കുകയാണ്.
Boche sir video call ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ എനിക്ക് അത്ര ഇതായില്ല. അത് മനസ്സിലായില്ല.
പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ Boche സാറിന്റെ ആ ഒരു വീഡിയോ കോൾ എന്തുകൊണ്ടാണ് പ്രതീക്ഷ?
കാരണം
അതായത് Boche tea വാങ്ങിച്ചിരുന്നു അല്ലേ?
അത് Boche ഞാൻ ഇവിടുന്ന് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അവിടുന്ന് പർച്ചേസ് ചെയ്തിരുന്നു.
അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്യുന്നുണ്ട് എല്ലാവരും.
അടിപൊളി.
ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നു, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നു.
ആഹാ, എത്ര ഇതുവരെ എന്തെങ്കിലും പ്രൈസ് വിൻ ചെയ്തോ?
അപ്പൊ ഞാൻ ഇതിന്റെ ഇടയിൽ ഒരു ഇതില് ചെറിയൊരു ഇത് വന്നിരുന്നു. അപ്പൊ ഒരു വിൻ ചെയ്തിട്ടാണ് എന്താ അതിന്റെ ഒരു ഡീറ്റെയിൽ അവരും പറഞ്ഞിട്ടില്ല.
ആഹാ,
പേ ബ്ലോക്ക് പറഞ്ഞിട്ട് കാണിച്ചിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ അവര് പറഞ്ഞു നിങ്ങളെ വിളിക്കുന്നു. അവരുടെ കസ്റ്റമറായിട്ട് വിളിച്ച് ചോദിച്ചപ്പോ അവര് വിളിക്കും. അപ്പൊ ആ ഒരു കോള് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മള്.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എങ്ങനെ?
അപ്പൊ അദ്ദേഹത്തിന്റെ കോള് പ്രതീക്ഷിക്കുന്നുണ്ട്, ശരി തന്നെ. അപ്പം സാധാരണ കോള് വരുന്നത് ടീമിന്റെ ഭാഗത്തു നിന്നാണ് കോള് വരുന്നതെങ്കിൽ സാധാരണ 25,000 അങ്ങനെ ഡീറ്റെയിൽസ് അറിയാമല്ലോ അല്ലേ നമ്മുടെ ക്യാഷ് പ്രൈസ് എന്തൊക്കെയാണെന്നുള്ളത്? 25,000, 10,000, 5,000, 1,000, 100 അങ്ങനെ ഉണ്ട്. ദിവസേനയുള്ള 13,704 ക്യാഷ് പ്രൈസസ് ഉണ്ട്. ലക്കി ഡ്രോ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, Boche tea lucky draw എന്നാണ് വിളിക്കുന്നത്. സോ നിങ്ങൾ അനുമാനം കറക്റ്റ് ആയിരുന്നു മുസ്തഫാജി കേട്ടോ. പക്ഷേ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള Boche അദ്ദേഹം ഒരു വിദേശ ടൂറിലാണുള്ളത്, ഒരു ബിസിനസ് ട്രിപ്പിലാണുള്ളത്. അതുകൊണ്ട് ആ ദൗത്യം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്റെ പേര് ലാൽജീഷ് എന്നാണ്. നിങ്ങളെ ആ ഒരു ഗസ് കറക്റ്റ് ആയിരുന്നു. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ശ്രീ മുസ്തഫ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ 10 ലക്ഷം വിൻ ചെയ്തിരിക്കുന്നത് ശ്രീ മുസ്തഫയാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you, thank you, thank you,
happy ആയോ?
thank you. ഹാപ്പിയാ,
ഓക്കെ, എന്തായാലും ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ DP കണ്ടിട്ടാണ് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അത് കൂടുതലായിട്ട് മനസ്സിലാവുകയും ചെയ്തു.
happy.
കാരണം വളരെ ഹാപ്പി ആയിട്ട് ആ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഓറയൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. സോ ആ ഒരു ശുഭപ്രതീക്ഷ എന്നും വെക്കുന്നതിന്റെ ആ ഒരു കാരണത്തിൽ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 10 ലക്ഷം അടിച്ചിരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ.
Thank you, thank you, thank you.
okay, അല്ല ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, thanks എനിക്കല്ല പറയേണ്ടത്, ഇത് ശരിക്കും നമ്മളുടെ Hero 100% അദ്ദേഹത്തിന് തന്നെയാണ്.
Boche സാറിന് thank you. ഞാൻ പറഞ്ഞ സാറിന് കുറച്ച് thank you.
അതെ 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 അതെ, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. So credit goes to him.
Okay okay.
So എന്തായാലും നാട്ടിലേക്ക് ഇനി എപ്പോഴാണ് വരുന്നത്? നാട്ടിലേക്ക്
നാട്ടിലേക്ക് ഞാൻ ലേറ്റ് ആവും. കാരണം ഞാനിപ്പോ ഇതിന്റെ ഇടയിൽ ഒരുപാട് പ്രാവശ്യം, കഴിഞ്ഞ വർഷത്തിൽ ഒരു 4 പ്രാവശ്യം ഞാൻ വന്നു.
ആ വരേണ്ടി വന്നു അല്ലേ?
വൈഫിന് സുഖം.
അപ്പൊ എന്തായാലും ഹാപ്പി ആയിരിക്കുക. ഓക്കെ, ഇതുപോലെ പോസിറ്റീവ് ആയിട്ടിരിക്കുക കേട്ടോ.
തീർച്ചയായിട്ടും നമ്മളതില് വിഷമം ഉണ്ടെങ്കിൽ കൂടി, പക്ഷെ നമ്മൾ ആ ഒരു ഇത് ചെയ്യുന്നില്ല അങ്ങനെ.
അതെ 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 അതെ, ലൈഫ് അങ്ങനെയാണല്ലോ അല്ലെ, ചില കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ദൈവം തരുന്നത് അത്രേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഹാപ്പി ആയിരിക്കുക. ഓക്കെ, ശരി. അപ്പം കണ്ടതിൽ വളരെ സന്തോഷം. Okay, ശരി.
Thank you, thank you, thank you.
അപ്പൊ ഒരിക്കൽ കൂടി Congratulations.
അതെന്തായാലും ഉണ്ടാവും. കാരണം അതിന്റെ ഉദ്ദേശം നല്ലതാണ്.
അതെ.
സാറിന്റെ ഉദ്ദേശം നല്ലതാണ്.
അതെ അതെ കറക്റ്റ്.
അതിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം അതിന് ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്തു കൊടുക്കും. അത്ര നമ്മളെ കൊണ്ടാകുന്ന ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ നമ്മൾ മേടിക്കും. നമുക്ക് കിട്ടുന്നില്ല എന്ന് മേടിക്കാക്കൊന്നുമില്ല. ഇന്നും ഉണ്ട്.
അതെ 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 പോസിറ്റീവ് തിങ്കിങ് അല്ലെ?
ഇന്ന് നമ്മൾക്ക് ടിക്കറ്റ്
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതെ അതെ അതെ. അപ്പൊ എന്തായാലും നന്നായിട്ട് വരട്ടെ, എല്ലാം തന്നെ നന്നായിട്ട് വരട്ടെ. ഓക്കെ, ഇനിയും പങ്കെടുക്കുക, കാരണം ബമ്പർ പ്രൈസ് 25 കോടിയാണ് അല്ലെ? സോ പങ്കെടുത്തോണ്ടിരിക്കുക, ഫ്രണ്ട്സിനോടൊക്കെ തന്നെ പറയുക കേട്ടോ. Okay, so happy to meet. Yeah, see you കേട്ടോ. Take care, take care, bye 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 bye, take care,
Okay, bye bye.
So Shri Mustafa, ഒരു ഭയങ്കര സന്തോഷമായിട്ട് പുള്ളിയോട് സംസാരിച്ചപ്പോൾ, ഇത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, ഭയങ്കര സന്തോഷം. കാരണം പോസിറ്റിവിറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ, നമ്മുടെ Boche അദ്ദേഹത്തിനുള്ള ആ ക്വാളിറ്റീസ് ഒക്കെ തന്നെയാണ്, ഇത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ എന്തായാലും നമ്മളുടെ ഈ ഒരു ഇന്നത്തെ ആ ഒരു വിന്നർ 10 ലക്ഷം രൂപ വിജയിച്ചിരിക്കുന്ന ശ്രീ മുസ്തഫയായിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ കോൾ ചെയ്തത്. So congratulations Shri Mustafa once again. So മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും നാളെ ഞാൻ വരുന്നതാണ്. It's me Laljeesh Lovely signing out on behalf of Boche.